കെപിസിസിയുടെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന 1000 വീട് പദ്ധതിയുടെ ഭാഗമായി വേങ്ങാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പടുവിലായിലെ വീട്ടമ്മക്ക് നിർമ്മിച്ചു നൽകുന്ന സ്നേഹവീടിന്റെ താക്കോൽദാന കർമ്മം KPCC president K Sudhakaran April 2-ന് ഞായറാഴ്ച രാവിലെ 11 മണിക്ക് നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
1000 വീട് എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വേങ്ങാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പടുവിലായിലുള്ള ഒരു സഹോദരിക്ക് വേണ്ടി ഏതാണ്ട് 1000-ത്തോളം സ്ക്വയർ ഫീറ്റ് വലിപ്പം വരുന്ന ഒരു വീട് പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഒരുപാട് ആളുകളുടെ നിർലോഭമായ സഹായ സഹകരണത്തോടു കൂടിയാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഈ ഒരു ഉദ്യമം പൂർത്തീകരിച്ചിരിക്കുന്നത്. 2025 ഫെബ്രുവരി 2-ാം തീയതി ഞായറാഴ്ച രാവിലെ 11 മണിക്ക് കെപിസിസിയുടെ ബഹുമാനനായ പ്രസിഡന്റ് ശ്രീമാൻ കെ സുധാകരൻ എംപി അവർകളാണ് താക്കോൽദാനം നിർവഹിക്കുന്നത്. പ്രസ്തുത പരിപാടിയിൽ എല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ചടങ്ങിൽ ഡിസിസി പ്രസിഡന്റ് മാർട്ടിൻ ജോർജ് മുഖ്യ അതിഥിയായി പങ്കെടുക്കും. വേങ്ങാട് മണ്ഡലം പ്രസിഡന്റ് സി പി സലീം അധ്യക്ഷത വഹിക്കും. കോൺഗ്രസ് നേതാക്കളായ T O Mohanan, K C Muhammad Faisal, K P Saju, Mambaram Divakaran തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് സംഘാടകരായ സി പി സലീം, പടന്നക്കണ്ടി ജനാർദ്ദനൻ, വി വി വേണുഗോപാൽ എന്നിവർ കൂത്തുപറമ്പിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 20 ലക്ഷം രൂപയോളം ചെലവഴിച്ചാണ് 1000 സ്ക്വയർ ഫീറ്റുള്ള വീട് നിർമ്മിച്ചിരിക്കുന്നത്. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ്.